കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി സി എം ആർ എൽ രാഷ്ട്രീയക്കാർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും പണം നൽകിയെന്ന S F I O. Interim settlement board ഉത്തരവ് അന്തിമമല്ലെന്നും എസ് എഫ് ഐ ഒ ചൂണ്ടിക്കാട്ടി. സി എം ആർ എല്ലിന്റെ ഹർജി നിലനിൽക്കില്ലെന്നും S F I O Delhi ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണത്തിനെതിരായ ഹർജിയിൽ വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, കമ്പനിയുടെ സുഗമമായ പ്രവർത്തനം ലക്ഷ്യം വെച്ചാണ് എക്സാലോജിക് ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് പണം നൽകിയതെന്നാണ് അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ വാദം. എക്സാലോജിക്കിന് പുറമെ ചില രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും സി എം ആർ എൽ പണം നൽകി. ഇടപാടുകളിലെ നികുതി കാര്യങ്ങളായ നികുതി ഇന്റർടൈം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയെങ്കിലും ക്രമക്കേട് അന്വേഷിക്കാൻ എസ് എഫ് ഐക്ക് നിയമപരമായ അധികാരമുണ്ടെന്നും അഭിഭാഷകൻ വാദിച്ചു. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം പൂർത്തിയായാലും മറ്റൊരു ഏജൻസി അന്വേഷിച്ചതിൽ തെറ്റില്ലെന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ അഭിഭാഷകന്റെ വാദം. നികുതി രേഖകൾ കൈമാറിയത് നിയമപരമായെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കക്ഷികളോട് ഒരാഴ്ചക്കകം വാദങ്ങൾ എഴുതി നൽകാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ സി എം ആർ എൽ ഹർജി ഡൽഹി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. എന്നാൽ എന്ന് വിധി പറയുമെന്നുള്ള കാര്യത്തിൽ കോടതി വ്യക്തമായ ഉത്തരം നൽകിയില്ല. സി എം ആർ എൽ പണം നൽകിയവരിൽ ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നതിലുള്ളതായി സംശയമുണ്ടെന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ എസ് എഫ് ഐ കോടതിയെ അറിയിച്ചിരുന്നു. എക്സാലോജിക്കിന് സി എം ആർ എൽ പണം നൽകിയത് പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന സംശയമുണ്ടെന്നും എസ് എഫ് ഐ ഒ നേരത്തെ ആരോപിച്ചിരുന്നു. വിഷ്ണു.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.